നമസ്കാരം, EVA MEDICAL SERIESിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. സാധാരണയായി അണ്ഡാശയത്തിലോ അതിൻ്റെ ഉപരിതലത്തിലോ ഉണ്ടാകാവുന്ന ദ്രാവകം നിറഞ്ഞ സഞ്ചികളാണ് അണ്ഡാശയ സിസ്റ്റുകൾ എന്നറിയപ്പെടുന്നത്. അണ്ഡാശയ സിസ്റ്റുകൾ സാധാരണമാണ്. മിക്കപ്പോഴും ചെറിയതോ അസ്വസ്ഥതകളില്ലാത്തതോ ആയ സിസ്റ്റുകൾ കണ്ടുവരാറുണ്ട്. അവ നിരുപദ്രവകരമാണ്. മിക്ക സിസ്റ്റുകളും ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ചികിത്സയില്ലാതെ തന്നെ അപ്രത്യക്ഷമാകുന്നു. എന്നാൽ ചിലപ്പോൾ അണ്ഡാശയ സിസ്റ്റുകൾക്ക് ടോർഷൻ അഥവാ വളഞ്ഞു തിരിയുകയോ അല്ലെങ്കിൽ പൊട്ടിപ്പോവുകയോ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായേക്കാം. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് ഗുരുതരമായ ലക്ഷണങ്ങൾക്ക് കാരണമായേക്കാം. അതിനാൽ അണ്ഡാശയ സിസ്റ്റുകൾ ഉള്ളവർ പതിവായി പെൽവിക് പരിശോധനകൾ നടത്തുകയും ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകാവുന്ന ലക്ഷണങ്ങൾ മനസ്സിലാക്കി വയ്ക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ്. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മിക്ക അണ്ഡാശയ സിസ്റ്റുകളും രോഗലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാതെ അവ സ്വയം അപ്രത്യക്ഷമാകുന്നു. എന്നാൽ അണ്ഡാശയ സിസ്റ്റ് വലുതാണെങ്കിൽ അത് രോഗലക്ഷണങ്ങൾക്ക് കാരണമാകാം. അത്തരക്കാരിൽ പെൽവിക് വേദന വന്നേക്കാം. അതായത് വയറിന് താഴെയുള്ള ഭാഗത്ത് ഒരു വശത്തേക്ക് മങ്ങിയ വേദനയോ കഠിനമായ വേദനയോ അനുഭവപ്പെട്ടേക്കാം. വയറിന് പെരുപ്പമോ സമ്മർദ്ദമോ അല്ലെങ്കിൽ ഭാരമോ അനുഭവപ്പെടാവുന്നതാണ്. പെട്ടെന്നുള്ള കഠിനമായ വയറുവേദന അല്ലെങ്കിൽ പെൽവിക് വേദന, പനിയോ ഛർദിയോ ഒപ്പമുള്ള വേദന, ഷോക്കിന്റെ ലക്ഷണങ്ങൾ, അതായത് ശരീരം തണുക്കുക, വിയർക്കുക, ദ്രുതശ്വസനം അഥവാ വേഗത്തിലുള്ള ശ്വാസോച്ഛ്വാസം, തലകറക്കം അല്ലെങ്കിൽ ബലഹീനത തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. ആർത്തവ ചക്രത്തിന്റെ ഫലമായി മിക്ക അണ്ഡാശയ സിസ്റ്റുകളും രൂപം കൊള്ളുന്നു. ഇവയെ ഫങ്ഷണൽ സിസ്റ്റുകൾ എന്ന് വിളിക്കുന്നു. മറ്റു തരത്തിലുള്ള സിസ്റ്റുകൾ പൊതുവെ വളരെ കുറവാണ്. ഫങ്ഷണൽ സിസ്റ്റുകൾ അണ്ഡാശയങ്ങളിൽ ഓരോ മാസവും ഫോളിക്കിൾ എന്നറിയപ്പെടുന്ന ചെറിയ സിസ്റ്റുകൾ വളരുന്നു. ഫോളിക്കുകൾ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും അണ്ഡോൽപാദനം നടക്കുമ്പോൾ മുട്ട പുറത്തുവിടുവാൻ തുറക്കുകയും ചെയ്യുന്നു. പ്രതിമാസം വളരുന്ന ഫോളിക്കിളിനെ ഫങ്ഷണൽ സിസ്റ്റ് എന്ന് വിളിക്കുന്നു. ഫങ്ഷണൽ സിസ്റ്റുകൾ രണ്ട് തരമുണ്ട്. Follicular cyst, corpus luteum cyst എന്നിങ്ങനെയാണ് അവ അറിയപ്പെടുന്നത്.
ഫോളിക്കുലർ സിസ്റ്റ് സാധാരണഗതിയിൽ ഒരു ആർത്തവചക്രം പകുതിയാകുമ്പോൾ ഒരു മുട്ട അതിന്റെ ഫോളിക്കിൽ നിന്ന് പൊട്ടി പുറത്തു വരുന്നു. ഇങ്ങനെ പുറത്തു വരുന്ന മുട്ട പിന്നീട് ഫാലോപ്യൻ ട്യൂബിലൂടെ സഞ്ചരിക്കുന്നു. എന്നാൽ ചിലരിൽ ഇത്തരത്തിൽ ഫോളിക്കിൾ പൊട്ടാതെ വരികയും മുട്ട പുറത്തു വരാതിരിക്കുകയും ചെയ്യുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ ഫോളിക്കുലർ സിസ്റ്റ് വലുതാകുവാൻ തുടങ്ങുന്നു. കോർപ്പസ് ലൂട്ടിയം സിസ്റ്റ് സാധാരണഗതിയിൽ ഒരു ഫോളിക്കിൾ അതിന്റെ മുട്ട പുറത്തുവിട്ട ശേഷം അത് ചുരുങ്ങുകയും ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഉൽപ്പാദിപ്പിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഗർഭധാരണത്തിന് ഈ ഹോർമോണുകൾ ആവശ്യമാണ്. ഈ സന്ദർഭത്തിൽ ഫോളിക്കിളിനെ കോർപ്പസ് ലൂട്ടിയം എന്ന് വിളിക്കുന്നു. ചിലപ്പോൾ മുട്ട പുറത്തേക്ക് വന്ന ദ്വാരം അടഞ്ഞു പോവുകയും കോർപ്പസ് ലൂട്ടിയത്തിനുള്ളിൽ ദ്രാവകം അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു. ഇത് സിസ്റ്റിന് കാരണമാകും. ഫങ്ഷണൽ സിസ്റ്റുകൾ സാധാരണയായി നിരുപദ്രവകരമാണ്. അവ അപൂർവമായി വേദന ഉണ്ടാക്കുകയും പലപ്പോഴും രണ്ട് മുതൽ മൂന്ന് വരെ ആർത്തവ ചക്രങ്ങൾക്കുള്ളിൽ സ്വയം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ആർത്തവ ചക്രങ്ങളുമായി ബന്ധമില്ലാത്ത മറ്റു തരത്തിലുള്ള സിസ്റ്റുകൾ ഉണ്ടാകാറുണ്ട്. അവയിലൊന്നാണ് ഡെർമോയിഡ് സിസ്റ്റ്. ടെറട്ടോമ എന്നും വിളിക്കപ്പെടുന്ന ഡെർമോയിഡ് സിസ്റ്റ് അണ്ഡാശയത്തിൽ മുട്ടകളുണ്ടാക്കുന്ന പ്രത്യുൽപാദന കോശങ്ങളിൽ നിന്നാണ് രൂപപ്പെടുന്നത്. സിസ്റ്റിൽ മുടി, ചർമ്മം അല്ലെങ്കിൽ പല്ലുകൾ പോലെയുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കാം. ഇത്തരത്തിലുള്ള സിസ്റ്റ് അപൂർവമായി അർബുദമായി മാറാറുണ്ട്. മറ്റൊരു തരമാണ് സിസ്റ്റഡെനോമ. അണ്ഡാശയത്തിന്റെ ഉപരിതലത്തിലുള്ള കോശങ്ങളിൽ നിന്നാണ് സിസ്റ്റോഡെനോമ സിസ്റ്റ് വികസിക്കുന്നത്. ഇത്തരം സിസ്റ്റ് വെള്ളമോ മ്യൂക്കസ് അഥവാ കഫം കലർന്നതോ ആയ വസ്തുക്കളാൽ നിറഞ്ഞിരിക്കാം. സിസ്റ്റോഡെനോമ സിസ്റ്റ് വളരെ വലുതായി വളരുന്നവയായിരിക്കും. മറ്റൊരു തരമാണ് എൻഡോമെട്രിയോമ സിസ്റ്റ്. എൻഡോമെട്രിയോസിസ് എന്ന അവസ്ഥയാണ് ഗർഭാശയത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന കോശങ്ങൾക്ക് സമാനമായ കോശങ്ങൾ ഗർഭാശയത്തിന്റെ പുറത്ത് വളരുവാൻ കാരണമാകുന്നത്. ചില കോശങ്ങൾ അണ്ഡാശയത്തോട് ചേർന്ന് ഒരു സിസ്റ്റ് ഉണ്ടാക്കിയേക്കാം. ഇതിനെ എൻഡോമെട്രിയോമ എന്ന് വിളിക്കുന്നു. ഡെർമോയിഡ് സിസ്റ്റുകളും സിസ്റ്റോഡെനോമകളും വലുതായി തീരുകയും അത് കാരണം അണ്ഡാശയത്തിന് സ്ഥാനചലനം സംഭവിക്കുകയും ചെയ്തേക്കാം. ഇത് കാരണം അണ്ഡാശയത്തിന് ടോർഷൻ എന്നറിയപ്പെടുന്ന വേദനാജനകമായ തിരിയുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത്തരത്തിൽ അണ്ഡാശയ ടോർഷൻ സംഭവിക്കുമ്പോൾ അണ്ഡാശയത്തിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുകയോ അല്ലെങ്കിൽ നിന്നു പോവുകയോ ചെയ്തേക്കാം. ചില ഘടകങ്ങൾ അണ്ഡാശയ സിസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അവയിലൊന്നാണ് ഹോർമോൺ പ്രശ്നങ്ങൾ. അണ്ഡോൽപാദനത്തിനായി നൽകുന്ന ഫെർട്ടിലിറ്റി മരുന്നുകൾ കഴിക്കുന്നവരിൽ അണ്ഡാശയ സിസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ അണ്ഡോൽപാദനം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഫോളിക്കിൾ ഗർഭകാലത്തുടനീളം അണ്ഡാശയത്തിൽ നിലനിൽക്കുകയും ഇത് ചിലപ്പോൾ വലുതാവുകയും ചെയ്തേക്കാം. കടുത്ത പെൽവിക് അണുബാധ ഉള്ളവരിൽ അണുബാധ അണ്ഡാശയത്തിലേക്ക് പടരുകയാണെങ്കിൽ ഇതും സിസ്റ്റുകൾ ഉണ്ടാകുന്നതിന് കാരണമായേക്കാം. നേരത്തെ തന്നെ അണ്ഡാശയ സിസ്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവ കൂടുതൽ വികസിക്കുന്നതിനും സാധ്യതയുണ്ട്.
അണ്ഡാശയ സിസ്റ്റുകൾ വളരെ അപൂർവമായി മാത്രമേ സങ്കീർണതകൾ ഉണ്ടാക്കാറുള്ളൂ. എന്നിരുന്നാലും അണ്ഡാശയ സിസ്റ്റുകൾക്കൊപ്പം അണ്ഡാശയ ടോർഷൻ, സിസ്റ്റ് റപ്ചർ എന്നീ സങ്കീർണതകൾ അപൂർവമായി ഉണ്ടാകാറുണ്ട്. വലിപ്പമേറിയ സിസ്റ്റുകൾ അണ്ഡാശയത്തെ അതിന്റെ സ്ഥാനത്ത് നിന്ന് വ്യതിചലിപ്പിക്കുവാൻ ഇടയാക്കും. ഇത് അണ്ഡാശയത്തെ അണ്ഡാശയ ടോർഷൻ എന്നറിയപ്പെടുന്ന വേദനാജനകമായ തിരിയുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് സംഭവിക്കുകയാണെങ്കിൽ രോഗിക്ക് പെട്ടെന്ന് കഠിനമായ പെൽവിക് വേദനയും ഓക്കാനവും ഛർദി എന്നിവയും ഉണ്ടാകാം. ഓവേറിയൻ ടോർഷൻ അണ്ഡാശയത്തിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുകയോ അല്ലെങ്കിൽ നിർത്തുകയോ ചെയ്തേക്കാം. സിസ്റ്റ് റപ്ചർ അഥവാ സിസ്റ്റ് പൊട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ് മറ്റൊരു സങ്കീർണത. ഇത്തരം സന്ദർഭത്തിൽ പെൽവിസിനുള്ളിൽ കഠിനമായ വേദനയ്ക്കും രക്തസ്രാവത്തിനും കാരണമാകും. വലിയ സിസ്റ്റ് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. വലിപ്പമേറിയ സിസ്റ്റുകൾ ഉള്ളവരിൽ വജൈനൽ സെക്സ് അഥവാ ലൈംഗിക ബന്ധം പോലുള്ള പെൽവിസിനെ ബാധിക്കുന്ന ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ സിസ്റ്റ് റപ്ചറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പെൽവിക് പരിശോധനയിലൂടെയോ അല്ലെങ്കിൽ പെൽവിക് അൾട്രാസൗണ്ട് പോലെയുള്ള ഇമേജിംഗ് പരിശോധനയിലൂടെയോ അണ്ഡാശയത്തിലെ ഒരു സിസ്റ്റ് കണ്ടെത്താനാകും. സിസ്റ്റിന്റെ വലിപ്പത്തെ ആശ്രയിച്ച് അത് ദ്രാവകമോ ഖരപദാർത്ഥമോ നിറഞ്ഞതാണോ എന്നതിനെ ആശ്രയിച്ച് അതിന്റെ തരം നിർണ്ണയിക്കുന്നതിനും ചികിത്സ ആവശ്യമാണോ എന്ന് നിർണ്ണയിക്കുന്നതിനും പരിശോധനകൾ ശുപാർശ ചെയ്തേക്കാം. ഒരു ഗർഭധാരണ പരിശോധന ആദ്യമേ തന്നെ ശുപാർശ ചെയ്തേക്കാം. ഗർഭകാലത്ത് കോർപ്പസ് ലൂട്ടിയം സിസ്റ്റുകൾ കാണുന്നത് സാധാരണമാണ്. സിസ്റ്റ് ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കുവാനും അതിന്റെ സ്ഥാനം നിർണ്ണയിക്കുന്നതിനും അത് കട്ടിയുള്ളതാണോ അതോ ദ്രാവകം നിറഞ്ഞതാണോ എന്ന് നിർണ്ണയിക്കുന്നതിനും പെൽവിക് അൾട്രാസൗണ്ട് പരിശോധന ഉപയോഗിക്കുന്നു. ലാപ്രോസ്കോപ്പി പരിശോധന ഒരു പരിശോധനാ ഉപാധിയാണ്. ഒരു നേർത്ത പ്രകാശമുള്ള ലാപ്രോസ്കോപ്പ് എന്ന ഉപകരണം വയറിലേക്ക് ഒരു ചെറിയ മുറിവിലൂടെ കടത്തി അണ്ഡാശയം പരിശോധിക്കുകയും സിസ്റ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്നു. ഈ പരിശോധനയിൽ ഒരു സിസ്റ്റ് കണ്ടെത്തിയാൽ സാധാരണയായി അതേ നടപടിക്രമത്തിൽ തന്നെ പരിഹാര ചികിത്സയും നിർവഹിക്കുന്നു. അനസ്തേഷ്യ ആവശ്യമുള്ള ഒരു ശസ്ത്രക്രിയയാണ് ലാപ്രോസ്കോപ്പി. അണ്ഡാശയ അർബുദത്തിൽ ക്യാൻസർ ആന്റിജൻ എന്ന പ്രോട്ടീന്റെ രക്തത്തിന്റെ അളവ് പലപ്പോഴും ഉയർന്നു കാണുന്നു. കണ്ടെത്തിയ സിസ്റ്റ് കട്ടിയുള്ളതായി തോന്നുകയും രോഗിക്ക് അണ്ഡാശയ ക്യാൻസർ വരുവാനുള്ള സാധ്യത നിലനിൽക്കുകയാണെങ്കിലോ ഒരു ക്യാൻസർ ആന്റിജൻ പരിശോധന നടത്തുന്നു. എൻഡോമെട്രിയോസിസ്, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് തുടങ്ങിയ ക്യാൻസർ അല്ലാത്ത അവസ്ഥകളിലും ഇത്തരം ആന്റിജനുകൾ ഉയർന്ന നിലയിൽ കാണപ്പെടുന്നതാണ്. ചില സമയങ്ങളിൽ പെൽവിക് പരിശോധനയ്ക്കിടെ കണ്ടെത്തുന്ന സാധാരണ തരത്തിലുള്ള സിസ്റ്റുകൾ വികസിക്കുന്നു. ആർത്തവ വിരാമത്തിന് ശേഷം വികസിക്കുന്ന സോളിഡ് അണ്ഡാശയ സിസ്റ്റുകൾ അർബുദമാകും. അതുകൊണ്ട് തന്നെ പതിവായി പെൽവിക് പരിശോധന നടത്തേണ്ടത് ആവശ്യമാണ്.
രോഗിയുടെ പ്രായത്തെയും സിസ്റ്റിന്റെ തരത്തെയും അതിന്റെ വലിപ്പത്തെയും ലക്ഷണങ്ങളെയും ആശ്രയിച്ചായിരിക്കും ചികിത്സ തീരുമാനിക്കുന്നത്. രോഗിയുടെ പ്രായം പരിഗണിക്കാതെ തന്നെ അവർക്ക് രോഗലക്ഷണങ്ങൾ ഇല്ലാതിരിക്കുകയും അൾട്രാസൗണ്ട് പരിശോധനയിൽ ഒരു ചെറിയ ദ്രാവകം നിറഞ്ഞ സിസ്റ്റാണ് ഉള്ളതെന്ന് കണ്ടെത്തുകയും ചെയ്യുകയാണെങ്കിൽ ജാഗ്രതയുള്ള കാത്തിരിപ്പ് ശുപാർശ ചെയ്യുന്നു. മിക്ക കേസുകളിലും കുറച്ച് മാസങ്ങൾക്ക് ശേഷം സിസ്റ്റ് അപ്രത്യക്ഷമായിട്ടുണ്ടോ അല്ലെങ്കിൽ സിസ്റ്റിന്റെ വലിപ്പത്തിലോ രൂപത്തിലോ മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നൊക്കെ അറിയുന്നതിനായി നിരവധി തവണ പെൽവിക് അൾട്രാസൗണ്ട് പരിശോധനകൾ ശുപാർശ ചെയ്യാറുണ്ട്. ഗർഭനിരോധന ഗുളികകൾ പോലുള്ള ഹോർമോൺ മരുന്നുകൾ നിർദ്ദേശിച്ചേക്കാം. ഇത്തരം മരുന്നുകൾ അണ്ഡോത്പാദനത്തിൽ നിന്ന് തടയുന്നു. ഇത് കൂടുതൽ അണ്ഡാശയ സിസ്റ്റുകൾ ഉണ്ടാകുന്നതിൽ നിന്ന് തടഞ്ഞേക്കാം. പക്ഷേ ഇത്തരം ഗർഭനിരോധന ഗുളികകൾ നിലവിലുള്ള സിസ്റ്റിനെ ചുരുക്കുന്നതിന് സഹായകരമാകുന്നില്ല. ചില സന്ദർഭങ്ങളിൽ സിസ്റ്റ് നീക്കം ചെയ്യുന്നതിനായി നിർദ്ദേശിച്ചേക്കാം. കണ്ടെത്തിയ സിസ്റ്റ് ഫങ്ഷണൽ സിസ്റ്റ് പോലെ തോന്നാത്ത സാഹചര്യത്തിലോ അതല്ലെങ്കിൽ സിസ്റ്റ് വളരുന്നതോ വേദനയ്ക്ക് കാരണമാകുന്നതോ ആണെങ്കിലോ അണ്ഡാശയം നീക്കം ചെയ്യാതെ തന്നെ സിസ്റ്റുകൾ നീക്കം ചെയ്യാവുന്നതാണ്. ഈ രീതിയെ സിസ്റ്റക്ടമി എന്ന് പറയുന്നു. അപൂർവമായി ചില സന്ദർഭങ്ങളിൽ സിസ്റ്റിനൊപ്പം അണ്ഡാശയം നീക്കം ചെയ്യപ്പെടുന്ന ഊഫറക്ടമി എന്ന ശസ്ത്രക്രിയ വേണ്ടിവരുന്നു. ഇത്തരം ശസ്ത്രക്രിയ വയറിലെ ചെറിയ മുറിവിലൂടെ ലാപ്രോസ്കോപ്പും ഉപകരണങ്ങളും ഉപയോഗിച്ച് നടത്തുന്നതാണ്. എന്നാൽ സിസ്റ്റിന്റെ വലിപ്പം കൂടുതലാണെങ്കിലോ അല്ലെങ്കിൽ അർബുദമോ ആണെങ്കിലോ ഒരു തുറന്ന നടപടിക്രമം ആവശ്യമായി വന്നേക്കാം. ആർത്തവ വിരാമത്തിന് ശേഷം വികസിക്കുന്ന അണ്ഡാശയ സിസ്റ്റ് ചിലപ്പോൾ ക്യാൻസർ ആകാനുള്ള സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ രോഗി ഒരു ഗൈനക്കോളജിക്കൽ ക്യാൻസർ സ്പെഷ്യലിസ്റ്റിനെ കാണേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ഗർഭപാത്രം, സെർവിക്സ്, ഫാലോപ്യൻ ട്യൂബുകൾ, അണ്ഡാശയങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയ ആവശ്യമായി വന്നേക്കാം. ഒപ്പം അതേ തുടർന്ന് കീമോതെറാപ്പിയോ റേഡിയേഷനോ ആവശ്യമായി വന്നേക്കാം. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് ഇവിടെ പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.